ഹേ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും എൻ്റെ അടുത്ത് ഇങ്ങനെ കഴിഞ്ഞ വീഡിയോയിലും കുറച്ച് മുമ്പത്തെ വീഡിയോയിലൊക്കെ ആയിട്ട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ കിച്ചൺ വളരെ മനോഹരമായിട്ടുണ്ടല്ലോ, നല്ല ക്ലീനായിട്ട് കീപ്പ് ചെയ്യുന്നുണ്ട്, മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ കിച്ചൻ്റെ ഒരു detailed video ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അതാണ് home kitchen tour. So guys, ഇതാണ് നമ്മുടെ കിച്ചൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. ദാ ഈ ഒരു ആർച്ച് പോലെ കാണുന്ന ഈ ഒരു ഭാഗമാണ് കിച്ചൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. ഇവിടെ ഡോറും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. പകരം നമ്മൾ ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തടിയിൽ ഒരു ഫൈവ് എം എം പ്ലൈവുഡിൽ തണ്ട് ഇങ്ങനെ ഒരു ബോർഡർ പോലെ ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ നമ്മളിങ്ങനെ ടു വാട്ട്സിൻ്റെ ലൈറ്റ് കൊടുത്ത് ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊരു ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ട് തന്നെ ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറായിട്ടാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഇതുവരെയായിട്ട് ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മറ്റേ സ്റ്റൂൾ ഉണ്ടല്ലോ, ആ സ്റ്റൂൾ ഇടാനുള്ള സ്ഥലക്കുറവുണ്ട്. അപ്പുറത്തും ഇടാൻ പറ്റത്തില്ല, ഇപ്പുറത്തും ഇടാൻ പറ്റില്ല. ഇപ്പുറത്തിട്ട് കഴിഞ്ഞാൽ ഭയങ്കര കൺജസ്റ്റഡ് ആയിപ്പോവും. അതുകൊണ്ട് നമ്മളത് യൂസ് ചെയ്യാതെ ഇവിടെ തൽക്കാലമായിട്ട് സെർവിങ് ടേബിളായിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത് കേട്ടോ. പാചകം ചെയ്ത് ഇവിടെ കൊണ്ടുവയ്ക്കും, നമുക്ക് അങ്ങോട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് എടുക്കും. അതായത് ചൂട് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇതുപോലത്തെ ഒരു തട്ട്. പിന്നെ ഈ ഭാഗത്ത് ഈ മൈക്കയാണ് എല്ലാം ഒട്ടിച്ചിരിക്കുന്നത്. പ്ലൈയിൽ മൈക്ക ചെയ്താണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ എഡ്ജ് പ്രൊട്ടക്റ്റിന് വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ ഇതിൻ്റെ എഡ്ജ് എന്ന് പറഞ്ഞാൽ നല്ല കൂർത്തതാണ്. അപ്പോൾ അത് നമ്മൾ കയ്യോ കാലോ കയറി തട്ടിയും മുട്ടിയും മുറിയ മുറിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എഡ്ജ് പ്രൊട്ടക്ടറായിട്ട് ഇങ്ങനെ ഒന്ന് രണ്ട് സാധനം, ഇതൊരു സിലിക്കോൺ ടൈപ്പ് സാധനമാണെന്ന് തോന്നുന്നു, ആ സിലിക്കോൺ എന്തോ വെച്ചിട്ട് ഒട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇത് ഒട്ടിച്ചിരിക്കുന്നത്, അത് എഡ്ജ് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ മണ്ടയിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു വൈറ്റ് നല്ല ഗ്ലോ ഉള്ള ഒരു മൈക്കയാണ് ഒട്ടിച്ചിരിക്കുന്നത്. പിന്നെ ഈ സൈഡെന്ന് പറയുന്നത് പാനൽ ചെയ്തിരിക്കുകയാണ് നല്ല ഡിസൈനായിട്ട്. അതിലും അതിൻ്റെ അടിയിലായിട്ട് ഇങ്ങനെ ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്, ഒരു ഭംഗിക്ക്, ജസ്റ്റ് ഫോർ ഭംഗിക്ക് കേട്ടോ. അതാണ് ഈ പറയുന്ന എൻട്രൻസ് എന്ന് പറയുന്ന ഭാഗത്തുള്ളത്. അതിൻ്റെ തന്നെ ലൈറ്റിൻ്റെ ഒരു എൽ ഇ ഡിയുടെ യൂണിറ്റ് അതിൻ്റെ നേരെ മണ്ടയിലാണ് വന്നിരിക്കുന്നത്. ഡ്രൈവ് നേരെ ഇതിൻ്റെ മണ്ടയിലാണ് വന്നിരിക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ കിച്ചൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമുക്ക് ഡൈനിങ് ടേബിൾ. അപ്പം ഇവിടുന്ന് സെർവ് ചെയ്യുന്നു, സാധനം എടുത്ത് കഴിക്കുന്നു. അപ്പം ഇതാണ് എൻട്രൻസിനെ കുറിച്ച് പറയാനുള്ളത്. Then നേരെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാണ് നമ്മുടെ ഫ്രിഡ്ജ്. ഇത് നമ്മുടെ വീട്ടിലെ പഴയ ഉപയോഗിച്ചിരുന്ന ഫ്രിഡ്ജ് തന്നെയാണ്. അപ്പോൾ ഏകദേശം രണ്ട് വർഷം രണ്ട് വർഷത്തിൽ കൂടുതലോ അല്ലേ, രണ്ടോ മൂന്നോ വർഷത്തിൽ കൂടുതലോ. അതുകൊണ്ട് ഫ്രിഡ്ജ് നമ്മൾ മാറ്റാൻ നിന്നില്ല. അപ്പം അതിന് ഫ്രിഡ്ജ് വെക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള സ്ഥലം നമ്മൾ വിട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് കൂടുതൽ വിട്ടിട്ടുണ്ട്. ഈ ഭാഗത്താണ് നമുക്ക് ചുവരുള്ളത്. കാര്യം ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് മാത്രമേ ചുവരുള്ളൂ. അപ്പോൾ ഈ കിച്ചൻ്റെ ലൈറ്റും അതിനുള്ള എല്ലാ പോയിന്റുകൾ, അത്യാവശ്യമുള്ള പോയിന്റുകളെല്ലാം ജസ്റ്റ് കയറുന്ന ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്താണ് സ്വിച്ച് ബോർഡ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഫ്രിഡ്ജിൻ്റെ പവർ സോക്കറ്റ് ഇതിൻ്റെ ബാക്കിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത് ഒരു ഗ്രീൻ പോലത്തെ ഒരു കളർ ടോണാണ് കേട്ടോ ഈ ഈ ഒരു സാധനം എന്ന് പറയുന്നത്. ഇത് അക്രലിക് ഷീറ്റാണ്. ഇത് കളർ സെലക്ഷൻ ഞാൻ തന്നെയാണ് ചെയ്തത്. ഇതിൽ ഇതെല്ലാം പ്ലൈ ഒന്നുമല്ല കേട്ടോ. ഈ ബോർഡൊക്കെ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഡബ്ല്യു പി സി ബോർഡാണ്. W P C wood plastic composite അങ്ങനെ എന്തോ സാധനമാണ്. ആ ബോർഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ അക്രലിക് ഒട്ടിച്ചാണ് ഇത്രയും നല്ല ഗ്ലോസി ഫിനിഷിലാണ് ഇത് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ സൈഡിലൊക്കെ എഡ്ജ് എഡ്ജിലും മറ്റേ സാധനം ഒട്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. എഡ്ജ് ബാൻഡ്. ആ നിനക്കറിയില്ല. അപ്പോൾ എഡ്ജ് ബാൻഡൊക്കെ ഒട്ടിച്ച് നല്ല ഭംഗിയൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഫുള്ള് ഈ ഈ കിച്ചൻ്റെ സാധനം ഉപയോഗിച്ചിരിക്കുന്ന മൊത്തം ഡബ്ല്യു പി സിയിലാണ് കേട്ടോ. പിന്നെ നമ്മൾ അപ്പർ ക്യാബിനും ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് വളരെ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഇത് വളരെ കുഞ്ഞ് കിച്ചണാണ്. അതുകൊണ്ട് താഴത്തെ ക്യാബിൻ നമുക്ക് പോരാതെ വരും. അതുകൊണ്ട് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് മേളിലും ക്യാബിൻ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. സകല അതാ ഫുള്ള് ക്യാബിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഇവിടെയാണ് ഫ്രിഡ്ജ്. പിന്നെ ഈ വരുന്ന യൂണിറ്റിൽ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം ഉദ്ദേശിച്ചിരുന്നത് ഓവൻ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഓവൻ അമ്മയ്ക്ക് അത് ഉപയോഗിച്ച് വശമില്ല, അതുകൊണ്ട് ശീലമില്ലാത്തതുകൊണ്ട് നമ്മൾ ഓവൻ മാറ്റിയിട്ട് ഇവിടെ ഇത് മിക്സി ആക്കിയിട്ടുണ്ട്. പിന്നെ പഴയ ഇവിടെ ഈ കിച്ചണിൽ തന്നെ ഉപയോഗിച്ചിരുന്ന ടൈല് ബാക്കിയെടുത്ത് കട്ട് ചെയ്ത് ഇവിടെ വെച്ചു. അതായത് ഇപ്പം ഈ മിക്സിയിലൊക്കെ അടിക്കുമ്പോഴത്തേക്ക് കറിയൊക്കെ തെറിച്ച് ഇവിടെ വന്നു കഴിഞ്ഞാലും മൈക്കാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് പോകും. ഇത് ടൈലാകുമ്പോഴത്തേക്ക് വലിയ സീനില്ല, അതുകൊണ്ട് അത് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനൊരു സോക്കറ്റ്. പിന്നെ ഇത് ഇത് സാധനം എന്ന് പറയുമ്പോൾ പലരും നമ്മുടെ വീട്ടിൽ പുതുതായിട്ട് കയറി വരുമ്പോഴത്തേക്ക് രണ്ട് ഫ്രിഡ്ജ് ഉണ്ടാകുന്നെങ്കിൽ ചോദിക്കും. ആക്ച്വലി ഇത് ഫ്രിഡ്ജല്ല, ഇതൊരു ടോൾ യൂണിറ്റാണ്, ഇതൊരു സ്റ്റോറേജ് യൂണിറ്റാണ് ഈ സാധനം. അതായത് പഴയുള്ള വീട്ടുകാർ വീട്ടുകാരിലെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരു പത്തമ്പതിനായിരം അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ മുടക്കിയിട്ട് മറ്റേ തട്ടൊക്കെ അടിച്ച് ഒരു ചെറിയ റൂം തന്നെ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച് വയ്ക്കും. പക്ഷേ ഇത് അങ്ങനെയല്ല, ഇത് ആക്ച്വലി ഒരു സ്റ്റോറേജ് യൂണിറ്റാണ്. ഇത് പത്ത് നാൽപ്പതിനായിരം രൂപയുടെ ഒരു സാധനമാണ്. ഇതാകുമ്പോൾ അത്യാവശ്യം നമ്മുടെ വീട്ടിലെ മസാല, അത് ഇത് സ്നാക്സ്, പിന്നെ അരി, അങ്ങനത്തെ പല സാധനങ്ങളും ഇതിനകത്ത് വെക്കാൻ പറ്റിയൊരു യൂണിറ്റാണ്. അതിലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു എൽ ഇ ഡി ലൈറ്റും ഇവിടെ ഇങ്ങനെ ചാനലിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഫോർ ഭംഗിക്ക് മാത്രം കേട്ടോ. അപ്പം അങ്ങനത്തെ ഒരു സ്റ്റോറേജ് അത്യാവശ്യം നമ്മുടെ വീട്ടാവശ്യങ്ങളുള്ള എല്ലാ സാധനങ്ങളും വെക്കാൻ പറ്റിയൊരു ഇതാണ് കേട്ടോ ടോൾ യൂണിറ്റ്. പിന്നെ ഡോറിന് ഒരു മാഗ്നറ്റ് ജസ്റ്റ് ഇങ്ങനെ പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് ഇത് കൊടുത്തിട്ടുണ്ട്. Then ഇവിടെയൊക്കെ ജസ്റ്റ് സ്റ്റോറേജ്. ഇവിടെ കുറേ സാധനങ്ങളാണ്, ചപ്പ് ചവറ് എന്തൊക്കെയുണ്ട് അടുക്കളയിൽ. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹിഞ്ചസ് ഒക്കെ ഉണ്ടല്ലോ, അതായത് ഈ വരുന്ന ഹിഞ്ചസ് ഒക്കെ അത്യാവശ്യം നല്ല ഹിഞ്ചസ് തന്നെ ഉപയോഗിക്കണം കേട്ടോ. ഇത് ഇതിലെ ലോ ക്വാളിറ്റി സാധനമുണ്ട്, നല്ല കൂടിയ ക്വാളിറ്റി സാധനങ്ങളുണ്ട്. അപ്പോൾ ലോ ക്വാളിറ്റി ഒക്കെ എന്ന് വെച്ചാൽ പെട്ടെന്ന് ചീത്തയായി പോകും. അതുകൊണ്ട് ഹിഞ്ചസിലൊന്നും നിങ്ങൾ പിശുക്ക് കാണിക്കരുത്, നല്ലത് നോക്കി ഉപയോഗിക്കണം. പിന്നെ ഇത് നമ്മുടെ ഉള്ളി സവാളയൊക്കെ ഇടാൻ പറ്റിയൊരു ബാസ്ക്കറ്റാണ്. ഇതാകുമ്പോഴത്തേക്ക് നമ്മുടെ എയറൊക്കെ ഇങ്ങനെ പോകും. ഇതിനെന്തൊരു വിക്കർ ബാസ്ക്കറ്റ് അല്ലേടി അതിൻ്റെ പേര് അല്ലേ? അപ്പോൾ ആ ബാസ്ക്കറ്റ് ഉള്ളി വെളുത്തുള്ളി അങ്ങനെയുള്ള നമ്മൾ തുറന്ന് വെക്കാൻ പറ്റിയ സാധനങ്ങൾ ഇതാ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഈ മൂന്ന് തട്ടിലായിട്ടാണ് വെക്കുന്നത്. ആ ഒരു സ്പേസാണ് ഇതിലുള്ളത്. പിന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതാണ് നമ്മുടെ പാചകം ചെയ്യാനുള്ള മെയിൻ ഐറ്റം ഗ്യാസ്, ഇത് സ്റ്റൗവ്, ചിമ്മിനി എല്ലാം വരുന്ന ഈ ഒരു പോർഷനിലാണ്. പിന്നെ നമുക്ക് കിച്ചണിലെന്ന് പറയുമ്പോൾ അത്യാവശ്യം കുറേ പോയിന്റുകൾ വേണം, അതായത് ഫ്ലക്സ് സോക്കറ്റുകൾ നമ്മൾ എല്ലായിടത്തും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ അവിടെ അവിടെ അങ്ങനെ നാല് മുക്കിലും ഫ്ലക്സ് സോക്കറ്റ്. ഇനിയിപ്പോൾ ഫ്ലക്സ് സോക്കറ്റ് ഇവിടെ എവിടെ തൊട്ടാലും ഫ്ലക്സ് സോക്കറ്റാണ്. അങ്ങനെ ആ പറയും പോലെയാണ് ഫ്ലക്സ് സോക്കറ്റ് വെച്ച് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഏത് എന്താ പറയുക എക്യുപ്മെൻറ്റ്സ് അവിടെ ഇപ്പം മിക്സി അവിടെ ഇട്ട് അടിക്കണത് നമുക്ക് ചില സമയത്ത് വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ അതിനകത്ത് ക്യാമറയൊക്കെ വെച്ച് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മളെന്തിനും മിക്സി ഇവിടെ കൊണ്ടുവച്ചിട്ട് ഇവിടുത്തെ സോക്കറ്റ് ഇട്ട് വെച്ചിട്ട് അങ്ങനെ എടുക്കാം. അപ്പോൾ നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ അവിടെ ഇവിടെയൊക്കെ സോക്കറ്റ് വയ്ക്കുന്നത്. Then പറയുമ്പോഴത്തേക്ക് ആ പിന്നെ ഈ കിച്ചൺ ഇത്രയും വളരെ മനോഹരമായിട്ട് കൊണ്ടു നടക്കുന്നതിൻ്റെ ഏറ്റവും ക്രെഡിറ്റ് എന്ന് പറയുന്നത് മാളുവിന് ആണെന്ന് നിങ്ങൾ വിചാരിക്കും, പക്ഷേ അല്ല, ഇത് അമ്മയുടെ ക്രെഡിറ്റാണ്. കാരണം അമ്മയാണ് ഈ കിച്ചൺ ഇത്രയും വളരെ മനോഹരമായിട്ട് കൊണ്ടു നടക്കുന്നത്. ഞാൻ പോലും ഞാനും മാളും അധികം ഇങ്ങോട്ട് കയറാറില്ല, അതുകൊണ്ടാണ് ഇത്രയും ഡീസൻ്റായിട്ട് ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ നീ കയറും. ആ പിന്നെ ഇവിടെ ഉള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് ഇതാണ്ട് ഒരു എയർ ഫ്രയർ ഉണ്ട്. അത്യാവശ്യം കൊള്ളാം. ഇത് തന്നെ വാങ്ങിച്ച് വയ്ക്കണമെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയൂല. നിങ്ങൾക്ക് നിങ്ങളുടെ അവിടെ സർവീസുള്ള ഏറ്റവും നല്ല സാധനം ഏതാണെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് വാങ്ങിച്ച് വയ്ക്കാം. പിന്നെ ഇവിടെ എന്ന് പറയുമ്പോൾ മസാല ബോക്സൊക്കെ, അതായത് മറ്റേ മല്ലിപ്പൊടി മുളക് പൊടി അതൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ അമ്മ ഇതൊന്നുമല്ല, ഉപ്പും പിന്നെ എണ്ണയും അങ്ങനെ ഒന്ന് രണ്ട് സാധനം, പിന്നെ കുറേ ഗ്ലാസ്സുകളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മണ്ടയിലെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ഹൈഡ്രോളിക് ഒരു സംഭവത്തിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഗ്ലാസ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഇതിനകത്ത് വെച്ചിരിക്കുന്നതൊക്കെ ഫുള്ള് മറ്റേ ചായയുടെ ഗ്ലാസും കാര്യങ്ങളൊക്കെയാണ്. ഈ ഇവിടെ ഈ ഗ്ലാസ് ഇട്ടതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം അവസാനം വന്നപ്പോഴത്തേക്ക് ഈ ഡബ്ല്യു പി സി ബോർഡൊക്കെ തീർന്നു. അപ്പോൾ ഉള്ളതിനെയൊക്കെ ജോയിൻ്റ് അടിച്ച് വെച്ചിട്ട് ഇതിനത്രയും ഗ്ലാസ് വെച്ച് ഒരു ഭംഗിക്ക് സാധനം റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. പിന്നെ പിന്നെ എൻ്റെ മേളിലത്തൊക്കെ ഒന്നുമില്ല, കാലി. ആ then ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ആ ഈ ജനലിൽ തുടങ്ങാം കേട്ടോ. ഈ ജനലെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഈ ചിമ്മിനിയും കൂടെ കൺസിഡർ ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു കുഞ്ഞു ജനൽ വെച്ചിരിക്കുന്നത്. അപ്പം മറ്റേ ജനൽ വെക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ജനൽ വെച്ച് കഴിഞ്ഞാൽ ഈ നടുക്കത്തെ പാളി എന്തായാലും കവറായി പോകും. പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ മസാല ബോക്സ് അതിൻ്റെയൊക്കെ ഒരു നോക്കിയപ്പോഴത്തേക്ക് ഇത്ര ഒരു ഈ ഒരു ജനലിൻ്റെ ആവശ്യമുള്ളൂ. അപ്പം അമ്മയ്ക്കും കുറച്ചുകൂടെ തുറക്കാനും അടയ്ക്കാനും എളുപ്പം, അത്യാവശ്യം കാറ്റ് കയറാനും ഒരു വെളിച്ചത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ജനൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ചുള്ളൂ. അതുകൊണ്ടാണ് വളരെ കുഞ്ഞൊരു ജനൽ കൊടുത്തത്. അതിൻ്റെ രണ്ട് വശത്തായിട്ട് ഈ ചെടിയൊക്കെ വെച്ചത് ലൈവ് പ്ലാന്റ്സ് ആണ്. ഇത് മാളുവിൻ്റെ ഐഡിയ ആണ് കേട്ടോ. അങ്ങനെ രണ്ട് ചെടിയൊക്കെ വെച്ച് ആ ചെടി നനയ്ക്കാനുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ പരിപാടി. പിന്നെ ഇത് വെച്ചിട്ടുണ്ട് ഇതാ സ്റ്റൗ. ത്രീ ബർണർ സ്റ്റൗ ആണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഫോർ ബർണറൊക്കെ വെച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാലും ഇപ്പോൾ അവിടെ ഇവിടെ ഒരു ബർണറൊക്കെ വന്നു കഴിഞ്ഞാലും രണ്ട് പാത്രമൊക്കെ ഒരുമിച്ച് വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മൂന്നെണ്ണം തന്നെ, നമുക്ക് ഈ മൂന്നെണ്ണം വെക്കാൻ നമ്മൾ മൂന്നെണ്ണം എപ്പോഴും ഉപയോഗിക്കാറ് പോലുമില്ല. അതുകൊണ്ട് നമുക്ക് മൂന്നെണ്ണം ധാരാളമാണ്. അതുകൊണ്ടാണ് നമ്മൾ ത്രീ ബർണറായിട്ടുള്ള ഒരു സ്റ്റൗ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഗ്യാസ് വരുന്നത് പുറത്താണ് കേട്ടോ. ഗ്യാസ് കൂടെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇതിലേതെങ്കിലും ഒരു ക്യാബിൻ്റെ സ്പേസ് പോകും. അതുകൊണ്ട് നമ്മൾ ഗ്യാസ് ഇവിടെ വെച്ചിട്ടില്ല. ഗ്യാസിൻ്റെ ലൈൻ അടിച്ച് നേരെ പുറത്താണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ അകമെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇത് പുൾ ഔട്ട് യൂണിറ്റാണ്. ഇതാണിങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റിയൊരു pull out unit. Pull out unit ഒന്ന് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, രണ്ടെണ്ണം. ഇത് പാചകം ചെയ്യുമ്പോഴത്തേക്ക് വളരെ എളുപ്പമാണ്. ഇങ്ങനെ കുരുമുളകും അത് മറ്റേ പൊടിയൊക്കെ എല്ലാം എടുക്കാനും എണ്ണയും അതും ഇതൊക്കെ എടുക്കാൻ. പിന്നെ ഇത് അതേപോലത്തെ സാധനമാണ്. ഇതിനകത്ത് വേറെ സെറ്റ് ചെയ്തിട്ടില്ല. പ്ലേറ്റും കാര്യങ്ങളൊക്കെ അമ്മയുടെ ഉള്ള സാധനങ്ങളൊക്കെയാണ് വെച്ചിട്ടുള്ളത്. ഇവിടെ അതൊക്കെ തന്നെ. ആ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഇത് അത്യാവശ്യം നല്ല വൃത്തിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കരണ്ടിയും പിച്ചാത്തി, അത് ഇത് മുട്ട, ഇത് മുട്ട തല്ലി പിടിക്കണമല്ലേ, അത് നാരങ്ങ പിഴിയാനുള്ളത്, തവിയും അത് ഇത് പിന്നെ എണ്ണയൊക്കെ ഇങ്ങനെ തേച്ച് പിടിക്കണം, വിരളൊറ, കുക്കറിൻ്റെ വിസിൽ, അങ്ങനെ എല്ലാ സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റിയ ഒരു ഇതാണ് ഇത്. ആക്ച്വലി ഇത് ഒറ്റ സാധനമല്ല, ഇത് രണ്ടെണ്ണം ജോയിൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതാ ജോയിൻറ്റ് കാണിച്ചോളൂ. അതായത് രണ്ടെണ്ണം ജോയിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം ഈ സാധനം ചെയ്യുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കണം, ഇതിന് കറക്റ്റായിട്ടൊരു സ്റ്റാൻഡേർഡ് അളവുണ്ട്, ആ അളവ് നോക്കി തന്നെ ചെയ്യണം. ഞാൻ പിന്നെ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ കിച്ചൺ ഡിസൈൻ ചെയ്ത അല്ലെങ്കിൽ കിച്ചൺ ചെയ്ത ആളുടെ നമ്പർ തരുമെന്ന്. ഞാൻ തരാത്തതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ചില സാധനങ്ങളൊക്കെ ഒരു സ്റ്റാൻഡേർഡ് അളവ് നോക്കിയിട്ടല്ല ചെയ്യുന്നത്, ഒരു ഉദ്ദേശ അളവിലാണ് ചെയ്ത് വെച്ചിരുന്നത്. അതുകൊണ്ട് പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുമ്പോൾ ഇതാ കാണിച്ചത്. ഈ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് പ്ലേറ്റ് വെക്കാൻ ഒരു ട്രേ ഉണ്ട് കേട്ടോ. പ്ലേറ്റ് ഒരു കാര്യം കാണിച്ചത് ഇതാ ഈ ഒരു പ്ലേറ്റ് നമ്മളിങ്ങനെ വെച്ചിട്ട് അടച്ചു കഴിഞ്ഞാൽ, മറ്റേ പ്ലേറ്റ് ട്രേ ഒക്കെ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഇങ്ങനെ അടച്ചു കഴിഞ്ഞാൽ ഇത് അടയൂല. കണ്ടോ ഇവിടെ, അതാ ഇവിടെ നോക്കൂ, ഈ പ്ലേറ്റ് ഇതാ നമ്മളിങ്ങനെ വെച്ചിട്ട് അടയ്ക്കുകയാണെങ്കിൽ ഇതാ ഇവിടെ ഈ പിടിയിൽ വന്ന് തട്ടി നിൽക്കും. ശരിക്കും ഇതിവിടെ എന്ന് വെച്ചാൽ ഗോള പ്രൊഫൈൽ എന്ന് പറയും കേട്ടോ. ഞാനിത് എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഈ ഒരു ഹാൻഡിൽ, അതായത് നമുക്കിവിടെ ഈ സാധനത്തിൽ പിടിയില്ല, അറ്റാച്ച് പിടിയില്ല. നമ്മൾ ഈ ഒരു ഗ്യാപ്പിൽ കൈയിട്ടിട്ടാണ്, അവിടെ നോക്കൂ, ഇവിടെ കൊണ്ട് കാണിക്കും, കണ്ടേ, ഈ ഈ ഒരു ഗ്യാപ്പിൽ ഇങ്ങനെ കൈയിട്ടിട്ടാണ് ഇത് തുറക്കാനുള്ളത്. ഈ ഒരു സാധനം നമ്മൾ വേണ്ടാന്ന് പറഞ്ഞിരുന്നതാണ്. കാരണം നമുക്ക് ഇങ്ങനത്തെ പിടിയാണ്, ഇത് ജി പ്രൊഫൈൽ ഹാൻഡിൽ എന്നൊക്കെ പറയും. ഈ ഒരു പ്രൊഫൈൽ, ഈ ഒരു ഹാൻഡിലാണ് നമ്മൾ പറ ചെയ്യാൻ പറഞ്ഞിരുന്നത്. പക്ഷെ നമുക്ക് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്ത് നമ്മുടെ പുള്ളിക്കാരൻ ചെയ്തു തന്നത് എങ്ങനെയാണ് അത് കാരണം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ പ്ലേറ്റ് ട്രേ ഇതിനകത്ത് വേണ്ടി നമ്മളൊരു ട്രേ ഒക്കെ വാങ്ങിച്ചു, പ്ലേറ്റ് ഇങ്ങനെ കുത്തി നിർത്താനുള്ള ട്രേ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം ഇത് നേരെ വെച്ചിട്ട് ഇത് ഈ ട്രേ ഒന്നും ഇല്ലാതെ വെച്ചിട്ട് തന്നെ ഇത് അടയ്ക്കുമ്പോൾ അവിടെ തട്ടി നിൽക്കും. അപ്പോൾ പിന്നെ അതിൻ്റെ ഉപയോഗം മനസ്സിലായില്ലേ, വേസ്റ്റായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്ത് ചെയ്ത് അങ്ങനെ കുറേ കുറേ പ്രശ്നങ്ങൾ, അങ്ങനെ പല പ്രശ്നങ്ങൾ നമ്മൾ ഈ കിച്ചൺ ചെയ്ത ആളുമായിട്ട് ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. നമുക്ക് കുറേ സാധനങ്ങൾ വേസ്റ്റ് ആവേ ആക്കേണ്ടി വന്നു. അപ്പോൾ അങ്ങനെയൊക്കെ കൊണ്ടാണ് നമ്മൾ ആ പുള്ളിക്കാരൻ്റെ നമ്പർ നിങ്ങൾക്ക് തരാത്തത്. നമ്മൾ അവസാനം ഒരു പിണക്കത്തിലാണ് പിരിഞ്ഞ് പോയത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്പർ തരാത്തത്. നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ അറിയാവുന്ന അത്യാവശ്യം നല്ല വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അവരൊക്കെ കൊടുത്താൽ മതി, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ ഇവിടെ ചെയ്തിട്ടുള്ള ആ ഇവിടെ ഇതൊരു കോർണർ യൂണിറ്റാണ് കേട്ടോ. ഈ സാധനം എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിങ്ങനെ തുറക്കാം. ഈ കോർണർ സ്പേസും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അത് ഇവിടെ നിന്ന് ഇങ്ങനെ വലിക്കാം. അപ്പോൾ അകത്ത് ഒരു സാധനം വരും. എന്നിട്ട് ആ സാധനത്തിന് നമുക്ക് ഇങ്ങനെ വലിക്കാം. അപ്പോൾ ഇവിടെ നമ്മളൊന്നും വെച്ചിട്ടില്ല, കാര്യം ഇതിൻ്റെ അങ്ങോട്ട് കോർണറിൽ നല്ല സ്പേസ് ഉള്ളതുകൊണ്ട് അതും കൂടെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു, ഇതിനെന്തോ മാജിക് കോർണർ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതിനെ അങ്ങോട്ട് സെറ്റ് ചെയ്തിട്ട് ഇതിനെ അങ്ങോട്ട് തള്ളാം. അപ്പോൾ ഇത് അങ്ങോട്ട് അകത്തോട്ട് കയറി എന്നിട്ട് ഈ സാധനം ഇങ്ങോട്ട് തള്ളാം. അപ്പം രണ്ട് സാധനങ്ങൾ ഇതിനകത്ത് നിൽക്കും കേട്ടോ. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് ഇതിൽ വരുന്നത്. പിന്നെ ഉള്ളത് യെസ് ആ ഇത് വാഷ് ബേസിൻ്റെ അടിയിൽ വരുന്ന ഒരു ക്യാബിനാണ്. അവിടെ നമ്മൾ ഡസ്റ്റ്ബിന്നൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ വേസ്റ്റൊക്കെ വരുമ്പോൾ ഈ ഡസ്റ്റ്ബിന്നിനകത്തോട്ട് ഇടാൻ പറ്റും. അത് ഈ ഡോറിൽ അറ്റാച്ച് ചെയ്താണ് വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം അത് ഇത്രയാണ് ഇവിടുത്തെ ക്യാബിൻ എന്ന് പറയുന്നത്. ബാക്കി ഇവിടെയൊക്കെ ഉള്ളത് ആ ആ പിന്നെ ഉപയോഗിച്ചിരിക്കുന്ന ഫേബറിൻ്റെ അടുപ്പും ചിമ്മിനിയാണ്. ഇത് തന്നെ ഉപയോഗിക്കണമെന്ന് ഞാൻ പറയില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, നിങ്ങൾക്ക് സർവീസ് നല്ലത് കിട്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ അത് തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ ഇവിടെ ഉള്ളതൊക്കെ എന്ന് പറയുമ്പോൾ ആ ഗ്ലാസ് വയ്ക്കാനും ആ ഇതൊക്കെ കുറേ ക്യാബിന്. പിന്നെ ഇത് ഈ വാഷ് ബേസ് ഇവിടെ വയ്ക്കും. വാഷ് ബേസിൻ്റെ അടുത്ത് തന്നെ ഈ ഒരു പ്ലേറ്റ് ട്രേ ഒക്കെ വെക്കുന്നത് വളരെ നന്നായിരിക്കും. അതാകുമ്പോൾ കഴുകി ഉടനെ നേരെ ഇങ്ങോട്ട് വയ്ക്കാം. ഇത് അതിന് അതിൻ്റെ അടിയിലൊരു ഡ്രെയിൻ ഡ്രെയിനാണ്. കഴുകി കഴുകി വെച്ച പാത്രത്തിലെ വെള്ളം ഇങ്ങനെ ഊർന്ന് ഊർന്ന് വരുമ്പോൾ നേരെ ഈ പ്ലേറ്റിൽ പ്ലേറ്റ് ട്രേയിലോട്ട് വരും. നമുക്ക് വലിച്ചു ഊരിയിട്ട് അത് കഴുകാവുന്നതേ ഉള്ളൂ. ശരി സോറി, ആ വെള്ളം എടുത്ത് കളയാവുന്നതേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സാധനം. ഇതും ആ സെറ്റപ്പ് തന്നെയാണ്. ഞാൻ ലാസ്റ്റ് പറഞ്ഞില്ലേ, ഇവിടെ തടി തീർന്ന് തടി തീർന്നപ്പോഴത്തേക്ക് അതിന് ബാക്കി ഇത്രയും പോർഷനിൽ നമ്മൾ ഗ്ലാസ് ഇട്ട് ഒരു ഭംഗിക്ക് എടുത്ത് വെച്ചാണ്. Then പിന്നുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് വാഷ് ബേസും. വാഷ് ബേസിൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഇപ്പോഴത്തെ പല കിച്ചണിൽ നിങ്ങൾ ട്രെൻഡിങ് ആയിട്ട് കുറേ വാഷ് ബേസിൻ കണ്ടിട്ടുണ്ടാകും. മറ്റേ ഇവിടെ തുറമ്പോ അവിടെ തുറമ്പോ വെള്ളം പല പല വെള്ളം പല സൈഡിൽ കൂടെ ഫ്ലോ വരുന്ന വെള്ളം. അത് നമ്മൾ ചെയ്തില്ല. കാരണം അതിന് വലിയ കടയിൽ തന്നെ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു വലിയ ആയുസ്സൊന്നുമില്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് തരാം, നിങ്ങളായതുകൊണ്ട് നമ്മൾ കാര്യം പറഞ്ഞ് തന്നതാണെന്നൊക്കെ പറഞ്ഞു. അപ്പം ഓക്കെ ഫൈൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പിന്നെ ഈ ഒരു സാധനം എടുത്ത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഇത് ഏതിൻ്റെ ആ ഹിൻഡ് വെയറിൻ്റെ ഇത് അത്യാവശ്യം നല്ല ഒരു പൈപ്പാണ്. ഇതിൽ രണ്ട് ഫ്ലോ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഇങ്ങനെ വലിച്ചെടുത്തുകൊണ്ട് പോവുകയും ചെയ്യാം, എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടെത്തിക്കാം. ഇത് നല്ല അത്ര അത്യാവശ്യം നീളമുണ്ട്. പിന്നെ ഇതിൽ ഇതാ ഇങ്ങനെ ഒരു ഫ്ലോയും ഉണ്ട്. പിന്നെ നമുക്ക് അത്യാവശ്യം അങ്ങോട്ട് എവിടെയും കൊണ്ടുപോകണമെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഹോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ കൊണ്ടുപോകാം. അപ്പോൾ അത്യാവശ്യം നല്ലൊരു പൈപ്പാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇവിടുത്തെ പരിപാടി എന്ന് പറയുന്നത്. പിന്നെ മേളുള്ളത് ആ പിന്നെ ആംബിയൻസിന് നമ്മൾ കുറേ ലൈറ്റ് അവിടെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് നോക്കി, ഇത് നല്ല ഭംഗിക്ക് വേണ്ടിയിട്ട് കിച്ചൺ ചെയ്യുന്ന വർക്ക് ചെയ്യുന്ന സമയത്ത് അമ്മയ്ക്ക് കുറച്ച് ഇവിടെ ഉണ്ടല്ലേ, ആ ഇതും കൂടെ ഉണ്ട്. ഓക്കെ, ഇപ്പോഴാണ് കംപ്ലീറ്റ് ആയിട്ട്. അപ്പോൾ അമ്മയ്ക്ക് പാചകം ചെയ്യുമ്പോഴത്തേക്ക് കുറച്ച് നല്ല ആംബിയൻസോട് കൂടി പാചകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ലൈറ്റുകൾ ഭംഗിക്ക് വേണ്ടി ചെയ്യുന്നത്. പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോഴത്തേക്കും കാണാൻ നല്ല രസത്തിന് വേണ്ടിയിട്ടാണ്, രസത്തിന് വേണ്ടി മാത്രമാണ് ഇത്രയും ലൈറ്റൊക്കെ അടിച്ചു കുത്തി കയറ്റി വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഡ്രൈവ് ഇതിൻ്റെ മേളിൽ തന്നെ ഉണ്ട്. Then പിന്നുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ഫാൻ വെച്ചിട്ടുണ്ട്, ഇത് B L D C fan. ഇതാണ് നമ്മുടെ വീട്ടിലെ ആദ്യത്തെ ഫാനാണ് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് പത്ത് പത്ത് പതിനഞ്ച് കൊല്ലത്തിൽ കൂടുതലാവും കേട്ടോ ഈ ഒരു ഫാൻ വന്നിട്ട്. ആദ്യത്തെ ബി എൽ ഡി സി ഫാനാണ്. അതിനെ നമ്മൾ തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ട് ഈ പഴയ ഈ കിച്ചണിൽ കൊണ്ടിട്ടിരിക്കുകയാണ്.
സോ ഇതൊക്കെയാണ് നമ്മുടെ കിച്ചനെ കുറിച്ച് പറയാനുള്ളത്. ഓൾമോസ്റ്റ് കിച്ചൺ കംപ്ലീറ്റ് ആയെന്ന് തോന്നുന്നു. ഇനി നമുക്ക് നേരെ വാ, ഇനി വർക്ക് ഏരിയയിലോട്ട് വരാം. And this is our work area. ഇവിടെ ഒരു സിംഗിൾ അടുപ്പ് വരുന്ന ഒരു ആലുവ അടുപ്പാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത് വർക്ക് ഏരിയ ആയതുകൊണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരു വെള്ളം പ്യൂരിഫയർ വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മറ്റേ പ്ലേറ്റ് ട്രേ എന്നൊക്കെ പറയുന്ന സാധനം, ഇതകത്ത് വെച്ചിട്ട് പ്ലേറ്റ് കുത്തി നിർത്താനുള്ള സാധനമാണ്. ഇത് അവിടെ വെക്കാൻ പറ്റില്ല തൽക്കാലം. അതുകൊണ്ട് അമ്മ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇവിടെ നിന്ന് കഴുകിയിട്ട് പാത്രം ഇവിടെ കുത്തി നിർത്തിയിട്ട് അതിനെ ഉണക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. Then ഇവിടെ വരുമ്പോഴത്തേക്ക് ആ ഇവിടെയൊക്കെ ടൈൽസാണ് ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ ഫ്ലോർ ടൈലാണ്, വീട്ടിൽ മെയിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഫ്ലോർ ടൈലാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. Then ഇതും ലൈവ് പ്ലാന്റ് എന്തോണ് ഇത്. ഇതേത് പ്ലാന്റ് അടി? മണി ആ ഇത് മണി പ്ലാന്റ്, മണി പ്ലാന്റ്. ഇതും ഗ്രാനൈറ്റ് ഒക്കെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന വിൻഡോസൊക്കെ സ്റ്റീൽ വിൻഡോസാണ്, സ്റ്റീൽ ഡോർസാണ്. Then കിച്ചണിൽ പറയാനൊന്നുമില്ല. പിന്നെ അമ്മയ്ക്ക് ആവശ്യമുള്ള മറ്റേ എന്തൊരു വിറകും ചൂട്ടൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഈ ക്യാബിൻ. പിന്നെ ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്ക് ആ അത്യാവശ്യം കുറേ കാണിക്കാനൊന്നുമില്ല, കൊണ്ടുപോകും, അത്രയേ ഉള്ളൂ ഇവിടുത്തെ വർക്ക് ഏരിയ എന്ന് പറയുന്നത്. സോ ഇതാണ് നമ്മുടെ കിച്ചൻ്റെ ഡീറ്റെയിൽഡ്. ആ പിന്നെ ഇത് ടൈല്, ഓക്കെ ഞാൻ മറന്നുപോയി. കിച്ചണിൽ നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്ന ടൈലാണ്, ഗ്രാനൈറ്റ് അല്ല കേട്ടോ. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരു കാര്യം, കിച്ചൺ ചെയ്യുന്നവർക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ അടുത്തുള്ള ഷോപ്പുകൾ, ഈ ടൈൽസൊക്കെ വിൽക്കുന്ന ഷോപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇതുപോലത്തെ ടൈൽസുകൾ കിട്ടും. അവർ ചിലപ്പം ചെറിയ ഡാമേജൊക്കെ വന്ന പീസുകൾ, ഈ എഡ്ജ് പൊട്ടിയത് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സെക്കൻഡ് ഹാൻഡ് വിലയ്ക്ക് കിട്ടും. അങ്ങനത്തെ സാധനമൊക്കെ ഞാൻ എടുത്തിട്ടിരിക്കുന്നത്. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ നമ്മളിത് ഇട്ട് കഴിഞ്ഞ് കഴുകി എടുത്തു കഴിഞ്ഞാൽ ഇത് പുതുതാണോ പഴയ പഴയതാണോന്ന് അറിയത്തില്ല. അപ്പം ഈ ടൈലെന്ന് പറയുന്നത് അങ്ങനത്തെ പീസാണ്. നമുക്ക് അത്യാവശ്യം നമ്മുടെ നീളത്തിനുള്ള സാധനം. അതിൻ്റെ അപ്പുറത്തോട്ട് ഒരു ഫുൾ ടൈലെന്ന് പറയുമ്പോൾ പന്ത്രണ്ട് അടിയോ അത്ര, നാ ഞാൻ മറന്നു കേട്ടോ അതിൻ്റെ കണക്ക്. അപ്പം ആ ഇത്ര അടിയാണ്, പക്ഷേ നമുക്ക് ഇത്രേ ആവശ്യമുള്ളൂ. അപ്പം അതിനുള്ള സാധനത്തിൽ വേറെ ഡാമേജ് ഇല്ലെങ്കിൽ നമുക്കത് എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. സോ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പിന്നെ താഴെ ഇട്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ഗ്രിപ്പുള്ള ഒരു ടൈലാണ് ഫ്ലോറിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാം ആയില്ലേ? ഓക്കെ, എല്ലാം ആയില്ലേ? ഏ ഇനിയൊന്നും വിട്ടുപോയില്ലല്ലേ? വിട്ടുപോയില്ലല്ലേ?
പിടി നിന്റെയൊക്കെ പിടീനെ പറ്റി.
ഏത് പിടി? പിടിയും കൂടിയൊന്നുമില്ല, ഒന്നുമില്ല. പിടിയൊക്കെ സാധാ പിടി, അത്രേ ഉള്ളൂ. പ്രൊഫൈല് അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ ചെറിയ കിച്ചൻ്റെ ഒരു small home tour, sorry home tour എന്ന് KITCHEN TOUR video. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാൻ പറ്റും. Okay, tata, bye, see you.